പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹ നിശ്ചയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ ഗംഗാപ്രസാദ് എത്തുന്നത്. ഒരിക്കലും ഗംഗാപ്രസാദ് ഇങ്ങനെ കടന്നു വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഗംഗാപ്രസാദ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് രാത്രി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയെയും അതുപോലെ തന്നെ കാർത്തികയെയും. ഇതോടെ അവർ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതേസമയം തക്കം പാർത്ത് ഇരിക്കുന്ന ഗംഗാപ്രസാദ് ആക്രമിക്കുകയാണ് അവരെ. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയും കൂട്ടരും. പക്ഷേ ഇതേ തുടർന്ന് അവിടേക്ക് കിരണുമെത്തിയതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഗംഗാപ്രസാദിന്റെ പദ്ധതി പാളിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദിന് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. Do like, share and subscribe.